ആദ്യത്തെ കൺമണിയെ കാണാനും ഓമനിക്കാനും അക്ഷമയോടെ കാത്തിരിക്കുകയാണ് diyakrishna. July മാസത്തിലാണ് പ്രസവ തീയതി. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിൽ പിറക്കാൻ പോകുന്ന ആദ്യത്തെ കൺമണിയാണ് എന്നതുകൊണ്ട് തന്നെ കുഞ്ഞിന് വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് കുടുംബാംഗങ്ങളും. എട്ടാം മാസത്തിലൂടെയാണ് ദിയ കടന്നുപോകുന്നത്. ഏഴാം മാസം വരെ ദിയ ഗർഭകാലം നന്നായി ആസ്വദിച്ചു. എന്നാൽ എട്ടാം മാസത്തിലേക്ക് കടന്നപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു. ദിയയുടെ ബിസിനസ്സിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പായിരുന്നു കാരണം. ജീവനക്കാരായിരുന്ന മൂന്ന് സ്ത്രീകൾ നടത്തിയ വെട്ടിപ്പ് മൂലം എഴുപത് ലക്ഷത്തിനടുത്ത് രൂപയും സ്റ്റോക്കും ദിയക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോൾ തട്ടിപ്പ് നടത്തിയവരെ പിടികൂടാൻ നിയമവഴിയെ നീങ്ങുകയാണ് താരപുത്രി. സാമ്പത്തിക നഷ്ടം വന്നപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ദിയ കുഴങ്ങിയിരുന്നു. അച്ഛൻ കൃഷ്ണകുമാറാണ് ആ സമയത്തെല്ലാം മകൾക്കൊപ്പം എല്ലാം ശാന്തമായി ദിയ അടുത്തിടെ മുതലാണ് സമാധാനമായി ഉറങ്ങാൻ തുടങ്ങിയത്. നാല് മക്കളെയും പോലെ സിന്ധുവും യൂട്യൂബ് ചാനലുമായി സജീവമാണ്. ഇപ്പോഴിതാ സിന്ധു പങ്കിട്ട പുതിയ ഹോം വ്ലോഗിലെ ചില ഭാഗങ്ങളാണ് വൈറലാകുന്നത്. ഭക്ഷണത്തിനു ശേഷം വിശ്രമിക്കുകയായിരുന്ന ദിയയുടെ നിറവയറിൽ തലോടി കുഞ്ഞിനോട് സംസാരിക്കാൻ ശ്രമിക്കുന്ന കൃഷ്ണകുമാറും അഹാനയുമാണ് വീഡിയോയിലുള്ളത്. സൂപ്പർ ഫീലിംഗ് ആണെന്ന് കൃഷ്ണകുമാർ പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. സംസാരിക്കാൻ ശ്രമിച്ചിട്ടും കുഞ്ഞിന്റെ പ്രതികരണം വരാതെയായപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറെ നേരത്തേക്ക് കുഞ്ഞിന്റെ അനക്കമുണ്ടാവില്ലെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ മറുപടി. ദിയയെ ഗർഭിണിയായി കാണുമ്പോൾ നിറവയറിൽ സിന്ധുവിനെ കണ്ടത് ഓർമ്മ വരുന്നുവെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. ചിലപ്പോഴൊക്കെ ദിയയുടെ വയറിന്റെ വലിപ്പം കുറഞ്ഞതുപോലെ തോന്നുമെന്നും ഓസി ഗർഭിണിയാണെന്ന് ചില ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ തോന്നുകയില്ലുമില്ലെന്ന് അഹാനയും പറഞ്ഞു. തന്റെ വയർ മാക്സിമം വലുതായി എന്നും ഇനി വലിപ്പം വെക്കുമെന്ന് തോന്നുന്നില്ലെന്നും ദിയ പറഞ്ഞു. ചെക്കപ്പിനെല്ലാം ദിയക്കൊപ്പം പോകുന്നത് അമ്മ സിന്ധുവാണ്. ഓസിയുടെ ചെക്കപ്പായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷേ ഫൂട്ടേജ് ഒന്നും ഞാൻ എടുത്തില്ല. ഡെലിവറി അടുക്കുമ്പോഴുള്ള ഒരു ബ്ലഡ് ടെസ്റ്റ് ഓസിക്ക് ഇപ്രാവശ്യം പോയപ്പോൾ ഉണ്ടായിരുന്നു. ആറ് ടെസ്റ്റ് ട്യൂബിൽ നിറയെ ബ്ലഡ് എടുത്തു. ഇഞ്ചക്ഷൻ ഭയമായതുകൊണ്ട് തന്നെ ഓസി ഒരുപാട് കരഞ്ഞു. പെപ്സി കുപ്പിയുടെ വലിപ്പമുള്ള പല ബോട്ടിലിൽ നിന്റെ ബ്ലഡ് എടുത്തു എന്നൊക്കെ ഞങ്ങൾ വെറുതെ പറഞ്ഞു. അതൊക്കെ ആലോചിച്ചും ഓസിക്കു സങ്കടമായിരുന്നു. ഇഞ്ചക്ഷനോടുള്ള ഭയം ഓസിക്ക് മാറിയിട്ടില്ല. ആ ഒരു ഫീലിംഗ് തന്നെ ഓസിക്ക് ഇഷ്ടമല്ല. ഇഷാനിയും ഹൻസികയും ഇത്തരം കാര്യങ്ങളിൽ ധൈര്യമുള്ളവരാണ്. അമ്മുവിനും അത്ര ധൈര്യമില്ല. ചോര കാണുന്നതൊക്കെ അമ്മുവിനും കുറച്ച് പേടിയാണ്. ഞാനും പേടിയുള്ള കൂട്ടത്തിലാണ്. ബ്ലഡ് എടുക്കുമ്പോൾ ഹൻസികയൊക്കെ ചിരിച്ചുകൊണ്ടിരിക്കും. ഒരു ഫീലിങ്സും ഇല്ലെന്നും സിന്ധു പറഞ്ഞു. ഇരുപത്തിയേഴുകാരിയായ ദിയ ഡെലിവറി ഡേ എങ്ങനെ അതിജീവിക്കുമെന്ന് അറിയില്ലെന്നാണ് സിന്ധു അടക്കമുള്ളവർ പറയാറുള്ളത്. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ കുഞ്ഞു വേണമെന്ന് ദിയയുടെ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു ആത്മാർത്ഥ സുഹൃത്തുമായുള്ള ദിയയുടെ വിവാഹം. I T കമ്പനിയിൽ ജോലി ചെയ്യുകയാണ് പങ്കാളി അശ്വിൻ. ദിയയുടെ ബിസിനസിന്റെ മേൽനോട്ടം വഹിക്കുന്നതും അശ്വിനാണ്. അച്ഛൻ കൃഷ്ണകുമാറിന്റെ കാർബൺ കോപ്പിയാണ് ദിയ എന്നാണ് ആരാധകർ പറയാറുള്ളത്. തങ്ങൾ സോൾമേറ്റ്സ് ആണെന്നത് കൃഷ്ണകുമാറും ഇടയ്ക്കിടെ പറയാറുണ്ട്.